എന്റെ കല്യാണം കഴിഞ്ഞ?
ഓ ചേട്ടാ.
കുട്ടികൾ എത്ര?
രണ്ടെണ്ണം. ഒരെണ്ണത്തിന് ചേട്ടന്റെ പേരാണ് ഞാൻ ഇട്ടിട്ടുള്ളത്.
കണ്ടവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ട്രോഫിക്ക് എന്റെ പേരാ. എടീ, കഷ്ടപ്പെട്ടുണ്ടാക്കിയ ട്രോഫിക്ക് എന്റെ പേരാ ഇട്ടത്.
ചേട്ടൻ ഓർമ്മയ്ക്കാ ചേട്ടാ.
അതെ, എല്ലാരും ചോദിച്ചു തുടങ്ങി.
ഇത് പറഞ്ഞ് നമുക്ക് അകത്ത് പോയിരിക്കാം.
അതല്ല, അമ്മായിയും കുഞ്ഞമ്മയും വല്യമ്മയൊക്കെ ചോദിക്കണ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായാലും എന്തിനാ വെച്ച് താമസിപ്പിക്കണേ?
എടി, അമ്മായിക്കും കുഞ്ഞമ്മയ്ക്കും ഒക്കെ ബുദ്ധിയുണ്ട്, അതുപോലെ ഇല്ലാതെ പോയല്ലോ നിനക്ക്.
ഞാൻ മാത്രം വിചാരിച്ചിട്ട് കാര്യമുണ്ടോ? ചേട്ടനും കൂടി വിചാരിക്കണ്ടേ?
ഇരുപത്തിനാല് മണിക്കൂർ ആ ചിന്ത മാത്രമേ ഉള്ളൂ എനിക്ക്.
എന്നിട്ട് എന്താ ചേട്ടാ ചേട്ടൻ പണിക്ക് പോവാത്തത്?
പണിക്കാ?
ചേട്ടാ എന്താണ് ഒന്നിങ്ങ വന്നേ, വാ. Something hot. എന്തിന് ചൂട് ചായ എടുത്ത് വെച്ചിരിക്കുന്ന തണുക്കുന്നതിന് മുന്നേ എടുത്ത് കുടിച്ചിട്ട് പോ.
കന്യക.
വിവാഹിതയാണോ?
അതെ, പക്ഷേ
തരാതെ കാര്യം പറ. എന്താ വച്ച കാര്യം പറ.
ഭർത്താവ് ഉപേക്ഷിച്ചിട്ട്.
സ്റ്റെപ്പിനി ഉണ്ടോ?
ഉണ്ട് ഒരെണ്ണം.
അല്ല, നാല് ടയറും മുട്ടയാണ്. സ്റ്റെപ്പിനി ഉണ്ടോന്ന്. എടാ, നിന്നോട് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യമല്ലേ നോക്കാൻ പറഞ്ഞു, മുട്ടയുടെ കാര്യം നോക്കാൻ പറഞ്ഞു.
അല്ല, അപ്പൊ ഭർത്താവില്ലാതെ എങ്ങനെ ജീവിക്കുന്നു?
ഇങ്ങനെ തട്ടിയും മുട്ടിയും പോകുന്നു.
നല്ല തട്ട് തട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല തട്ടാ.
പിന്നെ ലൈസൻസ് ഉണ്ടോ?
അയ്യോ സാറേ, ലൈസൻസ് എടുത്തിട്ടില്ല.
ട്രാഫിക് നിയമങ്ങൾ അറിയാമോ?
കുറച്ചൊക്കെ
കുറച്ചറിയാലോ. ഇങ്ങനെ കാണിച്ച എന്താണ്?
കൂടെ വരാന്.
അപ്പൊ ഇങ്ങനെ കാണിച്ചാലോ?
ഇങ്ങനെ പിന്നെ പെട്ടെന്ന് വരാൻ.
അപ്പൊ ഇങ്ങനെ കാണിച്ചെന്താണ്?
പിന്നെ വരണ്ടാന്ന്.
പെറ്റി എഴുതി കൊടുത്തു, രണ്ടായിരത്തി അഞ്ഞൂറ് എഴുതി കൊടുത്തു.
സാറേ, ചീട്ടെടുക്കുവോ?
ചീട്ടോ? എന്നുവെച്ചാ കാർഡെടുക്കാൻ ഞാൻ എന്താ തത്തയോ?
കാർഡെടുക്കുവോ?
എന്ന് പറയുന്നൊരുതൻ നിരത്തി പിടിച്ച് എന്റെ ഫോട്ടോക്കൊക്കെ ലൈക്ക് അടിച്ചേക്കുന്നു. സത്യം. എന്നിട്ട് comments nice, cute smile, good എന്നൊക്കെ പറഞ്ഞു. ഞാനപ്പോ വെറുതെ എന്താണെന്നറിയാൻ വേണ്ടി ഞാൻ ഒറ്റ ചാടുന്ന ഇൻബോക്സിൽ പോയി നോക്കിയപ്പോ റിപ്ലൈ പോലും ഇല്ല. എന്നിട്ട് ഇങ്ങോട്ട് മെസ്സേജ് സുനിലിന്റെ, good morning, good night, food കഴിച്ചോ, എന്താ കഴിക്കാത്തെ, ഉറങ്ങിയോ, ഇന്ന് നേരത്തെ ഉറങ്ങിയോ എന്നൊക്കെ കുറേ മെസ്സേജുകൾ. സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോയപ്പോൾ കാണാൻ പിന്നെ ഒരു മെസ്സേജ്, ഒറ്റപ്പെട്ട മനസ്സിന്റെ വേദന മായെ നിനക്ക് മനസ്സിലാവുമെന്ന്. അതെന്താണ് ആ വേദന എന്നറിയാനൊരു ത്വര കൂടിയിട്ട് ഞാൻ റിപ്ലൈ ഇട്ടു, വേറെ ആർക്കും മനസ്സിലായില്ലെങ്കിലും സുനിലണ്ണ എനിക്ക് മനസ്സിലാവുമെന്ന്.
എന്നാടി
ആ അമ്മാവന്റെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ.
പയ്യെ പറ, പയ്യെ പറ, പയ്യെ പറ.
ഞാൻ എന്ത് ചെയ്താലും കുറ്റം.
പയ്യെ പറ.
ദോശ ഉണ്ടാക്കിയ കുറ്റം, സാമ്പാർ ഉണ്ടാക്കിയ വരെ കുറ്റം, സാമ്പാർ ഉണ്ടാക്കിയ വരെ കുറ്റം.
പയ്യെ പറ, പയ്യെ പറ. നീ സാമ്പാർ ഉണ്ടാക്കിയാ മതി, ക്യാമറ.
ഹലോ ദാമോദരൻ സാറിനെ വിളിച്ചപ്പോ അല്ലെന്ന് പറഞ്ഞ അണ്ണനാണോ?
ഹലോ, അതെ അതെ, അത് ഞാൻ നേരത്തെ പറഞ്ഞാണല്ലോ. പിന്നെ എപ്പോഴും എപ്പോഴും വിളിക്കുന്നത്? ഞാനാ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല.
അയ്യോ അല്ല,
ഏ
അണ്ണാ നല്ല ശബ്ദം കേട്ടോ അണ്ണാ. അണ്ണന്റെ നല്ല ശബ്ദമാ.
എന്റെയോ?
അണ്ണന്റെ പേരെന്താ?
അല്ല, എന്റെ പേരെന്തിനാ നിങ്ങൾ അറിയുന്നത്? നിങ്ങൾ വിളിച്ച ആളല്ലല്ലോ ഞാൻ.
പിണങ്ങല്ലേ പ്ലീസ്, പേര് പറ.
എന്റെ പേരോ?
ആ, പേര് പറ.
ഞാൻ ചോദിക്കുന്നുണ്ടെന്നും വിചാരിക്കരുത്.
ഇല്ല.
കുട്ടിയുടെ പേരെന്താണ്?
എന്റെ പേര് മഞ്ജു.
മഞ്ജു വേണോന്നോ? ഏ?
അല്ല, മഞ്ജു.
മഞ്ജു, നല്ല പേര്.
മഞ്ജു
എന്ത് ചെയ്യുന്നു?
ഞാന് ടെക്നോ പാർക്കില്ല.
എന്നാ ഞാൻ അങ്ങോട്ട് വരട്ടെ, ആ പാർക്കിൽ പോയി ശകല നേരം കാറ്റ് കൊള്ളാം.
അയ്യോ, കാറ്റ് കൊള്ളുന്ന പാർക്കല്ല, ജോലി ചെയ്യുന്ന പാർക്ക. നിനക്ക് എന്നാടാ? നിനക്ക് എന്നാ? നിനക്ക് എന്നാ?
നിനക്കെന്താ?
ഇന്ന് ഒരു വിശേഷപ്പെട്ട ദിവസം.
വിശേഷോ?
ആ ആ
വിശേഷം വിശേഷമായോ?
അതല്ല, നിങ്ങൾക്ക് ഈ ലോകത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ ദിവസം.
അച്ഛന്റെ ഷഷ്ടി.
അച്ഛൻ്റെ ഷഡ്ഡി അതല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട
അയ്യോ, ഒ ടി ടി റീചാർജ് ചെയ്ത് തന്നില്ല, അത് ചെയ്ത് തരണം ഇല്ലേ? അതല്ലേ കാര്യം?
അല്ല,
അയ്യോ, കറണ്ട് ബില്ലാന്നോ? വാട്ടർ ബില്ല്, വൈഫൈയുടെ ആണോ?
നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം കടന്നു വന്ന ആ ദിവസം.
ഓ, നിർമ്മൽ ഫായ്ക്കുറി അഞ്ഞൂറ് രൂപ അടിച്ച ദിവസം ഞാൻ മറന്നുപോയി.
അല്ല.